National level inter collegiate multi fest വിദ്യുത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിൽ തുടക്കമായി. വിദ്യാർത്ഥികളുടെ സംഘടനാ മികവിലൂടെ നടത്തപ്പെടുന്ന വിദ്യുത് ദേശീയ തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധയാകർഷിച്ച ഒന്നാണ്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ദേശീയതല മൾട്ടിഫെസ്റ്റിന്റെ ഭാഗമായി ഇരുപത്തിയഞ്ചോളം സാങ്കേതിക ശില്പശാലകൾ, മത്സര ഇനങ്ങൾ, ഡ്രോൺ വർക്ക്ഷോപ്പ്, ഹാക്കത്തോൺ, പ്രഭാഷണ പരമ്പരകൾ എന്നിവയുൾപ്പെടെ എഴുപതിലധികം ഇവന്റുകളാണ് അമൃതപുരി ക്യാമ്പസിൽ നടക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന മൾട്ടിഫെസ്റ്റിൽ അയ്യായിരത്തിലധികം പേർ പങ്കെടുക്കും. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ടെക്നോളജി ഇന്നൊവേഷൻ വിഭാഗം വൈസ് പ്രസിഡന്റ് ഡോക്ടർ ശങ്കർ വേണുഗോപാൽ മൾട്ടിഫെസ്റ്റിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. അമൃതപുരി ക്യാമ്പസിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ബാംഗ്ലൂർ ഇൻഫോസിസ് Knowledge Institute principal consultant S Ramachandran, Tenkasi semi conductors C E O Ananthan Ayyasami, Centre for Autism and Other Disabilities Rehabilitation Research and Education Director G Vijayaraghavan എന്നിവർ മുഖ്യ അതിഥികളായി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ഇന്ത്യയുടെ നൂറ്റാണ്ട് എന്ന വിഷയത്തിൽ വിശിഷ്ടാതിഥികൾ ഉൾപ്പെടെ പങ്കെടുത്ത പാനൽ ചർച്ചയും പ്രഭാഷണവും നടന്നു. ചടങ്ങിൽ School of Engineering Dean Doctor Balakrishnan Shankar, Amrita School of Spiritual and Cultural Studies Principal Brahmachari Achyutamrita Chaitanya, engineering വിഭാഗം associate dean doctor S N ജ്യോതി എന്നിവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ സംഘാടന മികവിലൂടെ നടത്തപ്പെടുന്ന വിദ്യുത് ദേശീയതലത്തിൽ തന്നെ ഏറെ ശ്രദ്ധയാകർഷിച്ച ഒന്നാണെന്ന് School of Engineering Dean Doctor Balakrishnan Shankar പറഞ്ഞു.
ഇപ്പോൾ കുറേ കോളേജിലുണ്ട് ഇങ്ങനെ ടെക് ഫെസ്റ്റ്. പക്ഷേ അമൃതന്ന് വരുമ്പോൾ ഇത് അമ്മയുടെ സ്ഥാപനമാണ്. അപ്പോൾ ഒരു വാല്യൂസ്, തീർച്ചയായിട്ടും ഒരു values, social emphasis, compassion toward society അതുമുണ്ട്. So we have some standards, we have certain values we keep up, even the events, even the cultural events, even the nature of the events that we do, we keep up some values.
കൂടാതെ വിവിധ കലാ സാംസ്കാരിക പരിപാടികളും വിദ്യുത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി അമൃതപുരി ക്യാമ്പസിൽ നടക്കും. ഫിഫ്ത്ത് സ്ട്രോക്ക് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഗ്രാൻഡ് ഓട്ടോ എക്സ്പോ വിദ്യുത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വാഹനങ്ങളുടെ പ്രദർശനവും ഇതിന്റെ ഭാഗമായി നടക്കും. പ്രദീപ് വാളത്തുങ്ങലിനൊപ്പം സുധീഷ്, Amrita News, കൊല്ലം.